Hello, job tips YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിനു കീഴിൽ സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി നാഷണൽ കൗൺസിൽ ഓഫ് സയൻസ് museum പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏകദേശം 12 ഒഴിവുകളുള്ള ഈ നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ടെക്നീഷ്യൻ എന്ന പോസ്റ്റിൽ ആറ് ഒഴിവുകളും ഓഫീസ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് 3 എന്ന പോസ്റ്റിൽ ആറ് ഒഴിവുകളുമായി മൊത്തത്തിൽ 12 ഒഴിവുകളാണുള്ളത്. ഇവരുടെ പേ സ്കെയിൽ നോക്കുകയാണെങ്കിൽ 19,900 മുതൽ 63,200 വരെയാണ് സാലറി സ്കെയിൽ. അതിൽ തന്നെ ആദ്യം ഏകദേശം 37,845 രൂപയോളം പെർ മന്ത് ലഭിക്കും. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ SSC or matriculation with certificate of ITI or equivalent, അങ്ങനെയാണ് ഇതിൽ പറയുന്നത്. ഇതിന്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 35-ൽ കൂടുതലാവാൻ പാടില്ല. ജോബ് ഡിസ്ക്രിപ്ഷനിലാണെങ്കിൽ ടെക്നീഷ്യനിൽ വരുന്നത് carpentry or fitter, draftsman, electronics എന്നിങ്ങനെയാണ്. ഇനി ഓഫീസ് അസിസ്റ്റൻറ്റിന്റെ നോക്കുകയാണെങ്കിൽ പേ സ്കെയിൽ വരുന്നത് അതുപോലെ തന്നെ 19,900 മുതൽ 63,200 വരെ തന്നെയാണ്. ഏകദേശം സ്റ്റാർട്ടിങ്ങിൽ തന്നെ 37,845 രൂപയായിരിക്കും ലഭിക്കുക. ഇതിന്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഹയർ സെക്കൻഡറി ഓർ ഇക്വാലൻറ്റ് അങ്ങനെയാണ് പറയുന്നത്. ഏജ് ലിമിറ്റ് 25-ൽ കൂടുതലാവാൻ പാടില്ല. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി ഓൺലൈനായിട്ടാണ് ഈ എക്സാമിന് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി 885 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് പറയുന്നത്. സ്ത്രീകൾക്കും SC ST വിഭാഗത്തിലുള്ളവർക്കും ആപ്ലിക്കേഷൻ ഫീ ഉണ്ടായിരിക്കുന്നതല്ല. 30/9/24 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് സമയം. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഉപയോഗിച്ച് നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടിയിട്ട് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.